വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ അപരാജിത വിജയക്കുതിപ്പിന് തടയിട്ടു ദക്ഷിണാഫ്രിക്കൻ വനിതകൾ. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ തോൽവി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ 3 വിക്കറ്റിനായിരുന്നു ഇന്ത്യ പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 251 റൺസിന് പുറത്താകുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 7 പന്തുകൾ ബാക്കി വെച്ച് 7 വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടന്നു. ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത് റിച്ച ഘോഷിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമായിരുന്നു. 77 പന്തുകളിൽ 4 സിക്സറുകളും 11 ഫോറും അടക്കം 94 റൺസാണ് റിച്ച നേടിയത്. എന്നാൽ റിച്ചയുടെ ഈ ഒരു ഒറ്റയാൻ പ്രകടനം ഒടുവിൽ വിഫലമാകുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലൗറയും നദിനെ അർദ്ധ സെഞ്ചുറി നേടി ദക്ഷിണാഫ്രിക്കൻ വിജയത്തിന് നിർണായക താരങ്ങളായി മാറി. ക്രാന്തി ഗൗഡും സ്നേഹ റാണയും ഇന്ത്യക്ക് വേണ്ടി 2 വിക്കറ്റുകൾ വീതമാണ് വീഴ്ത്തിയത്. ഇന്ത്യയുടെ ഏകദിന ലോകകപ്പിലെ അടുത്ത മത്സരം ഞായറാഴ്ചയാണ്. ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.